ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പെസഹായുടെ നാലാം ഞായറായ ഇന്ന് നല്ല ഇടയൻ്റെ തിരുനാളാഘോഷത്തിലേക്ക്, അല്ലെങ്കിൽ നല്ല ഇടയൻ്റെ ഞായറാഴ്ചയിലേക്ക് സഭമാതാവ് നമ്മെ ക്ഷണിക്കുകയാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നവൻ. പഴയ നിയമത്തിൽ ആടുകളെക്കുറിച്ചും ഇടയനെക്കുറിച്ചും വളരെ വലിയൊരു പരാമർശങ്ങളും സംഭവങ്ങളും ഒക്കെ നമുക്ക് പ്രവാചക ഗ്രന്ഥങ്ങളിലൂടെ ശ്രവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ഇടയനായി പ്രത്യക്ഷപ്പെടുന്ന ദൈവമായ കർത്താവ് ലച്ചിതറിക്കിടക്കുന്ന ആടുകളെ തന്നിലേക്ക് ചേർത്തണച്ചുകൊണ്ട് ഞാൻ നല്ല ഇടയനാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ദൈവം. ആ ദൈവം തന്നെയാണ് യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ നമ്മളോട് സംസാരിക്കുന്നതെന്ന്. ഞാനാണ് നല്ല ഇടയൻ, അവിടുന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഞാനാണ് ആടുകളുടെ വാതിൽ, എന്നിലൂടെ അവ അകത്ത് പ്രവേശിക്കുകയും എന്നിലൂടെ അവ പുറത്തു പോവുകയും ചെയ്യുന്നു. എന്നാൽ ആടുകളുടെ ഇടയനല്ലാത്തവൻ വാതിലിന് എതിർവശത്തൂടെ പിറകിലൂടെ കടന്നു വന്ന് ആടുകളെ മോഷ്ടിക്കുന്നു, അല്ലെ കൊല്ലുകയും ചെയ്യുന്നു. പക്ഷെ ഇടയനായ എൻ്റെ സ്വരം ആടുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവ എന്നെ അനുധാവനം ചെയ്യുന്നു. അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായത്തിൽ പറയുന്നു, മനുഷ്യർക്ക് രക്ഷയ്ക്കായി യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, അവനിലാണ് രക്ഷ എന്ന്. പ്രിയമുള്ളവരെ, ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി തൻ്റെ ഭവനവും ആ ഭവനത്തിലുള്ള സകലരെയും വിട്ടുപേക്ഷിച്ചുകൊണ്ട് ആടുകളുടെ ക്ഷേമത്തിന് വേണ്ടി രാപകൽ ഭേദമന്യേ അധ്വാനിക്കുന്നവനാണ്. മുദ്രകുത്തി തൻ്റെ കരങ്ങളിലേക്ക് നൽകപ്പെട്ട ആടുകൾക്ക് യാതൊരാപത്തും ക്ഷീണവും സംഭവിക്കാതിരിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായി ഇടയൻ ആടുകൾക്ക് വേണ്ടി യാത്ര തുടരുന്നു. ഇതുപോലെ അവിടുന്നാകുന്ന രക്ഷയുടെ മുദ്രയണിയപ്പെട്ട നമ്മൾ ഓരോരുത്തരെയും പ്രത്യേകിച്ച് പാപപങ്കിലമായ അവസ്ഥകളിൽ നിന്ന് വിമോചിപ്പിച്ച് നിത്യ സുരക്ഷിത സ്ഥാനമായ സ്വർഗത്തിലെത്തിക്കുവാൻ ആത്മാവും ജീവനുമായ അവിടുന്ന് സ്വന്തം ശരീരം പകുത്തു നൽകിക്കൊണ്ട് നമ്മെ ഓരോരുത്തരെയും സുരക്ഷിത താവളങ്ങളിലെത്തിക്കുവാൻ അവിടുന്ന് വെമ്പൽ കൊള്ളുന്നു. അവിടുത്തെ നിത്യതയാർന്ന ഈ ഇടയ സ്വരം അല്ലെങ്കിൽ നിത്യതയാർന്ന ഇടയൻ്റെ ദൗത്യമാണ് സഭമാതാവ് ഇന്ന് സകല ഇടയന്മാരോടും അജഗണങ്ങളുടെ ചുമതലാബോധം ഏർപ്പെട്ടിരിക്കുന്ന ഏറ്റെടുത്തിരിക്കുന്ന ഇടയജനത്തോട് ഇടയന്മാരോട് സഭ പറയുന്നത്, ആടുകളുടെ മണവും ചൂരും തൻ്റെ സാമീപ്യം കൊണ്ട് നൽകി അവയെ പരിരക്ഷിക്കുവാൻ അമാന്തിക്കരുത്. അതുകൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയോടൊപ്പം അജപാലന ദൗത്യത്തിലായിരിക്കുന്ന സകല കർദിനാൾമാരെയും മെത്രാന്മാരെയും സമർപ്പിച്ചുകൊണ്ടും ഭയാനകമായ ഒരവസ്ഥയിലൂടെ സഭ ഇന്ന് കടന്നു പോകുമ്പോഴും അജഗണത്തെ, ആടുകളെ മറന്നുപോകാതെ ഇടയന്മാർ തങ്ങളുടെ ദൗത്യത്തിനനുസരിച്ച് മുന്നേറി സ്വർഗരാജ്യ വിസ്തൃതിക്ക് വേണ്ടി പ്രയത്നിക്കുന്നതിലേക്ക് ശ്രദ്ധയുള്ളവരായി മാറട്ടെ. അജപാലന ദൗത്യത്തിലായിരിക്കുന്ന സകല ഇടയന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവമായ കർത്താവ് നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.